ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിലുള്ള ബൈബിൾ വായനാ പരമ്പരയുടെ തൊണ്ണൂറ്റിമൂന്നാം ദിവസമാണ് ഇന്ന്. നമ്മൾ വായിക്കേണ്ടത് ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അധ്യായങ്ങളും സങ്കീർത്തനം നൂറ്റി നാൽപ്പത്താറുമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പഴയ നിയമത്തിൽ പ്രാധാന്യമുള്ളൊരു പുസ്തകമാണ്. അത് ഏഴാമത്തെ പുസ്തകമാണ്. ഇസ്രായേൽ ജനത്തിന് കിട്ടിയ ആ സ്ഥലങ്ങൾ അത് അത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമത്തിന് സഹായിച്ചവരാണ് ന്യായാധിപന്മാർ. പന്ത്രണ്ടാം അധ്യായത്തിൽ ജഫ്ത എന്ന് പറയുന്ന ന്യായാധിപൻ്റെ അവസാന കാലത്തെപ്പറ്റിയാണ് പറയുന്നത്. അദ്ദേഹത്തിന് എതിരായി സ്വന്തം ജനങ്ങൾ തന്നെ കടന്നു വന്നപ്പോൾ അവരുമായിട്ട് ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നതാണ് പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ മുഴുവനും സാംസൺ എന്ന വളരെ പ്രസിദ്ധനും അതുപോലെ തന്നെ കുപ്രസിദ്ധനുമായ ഒരു ന്യായാധിപന് വേണ്ടി നീക്കിവച്ചിരിക്കുകയാണ്. അതിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ സാംസന്റെ ജനനത്തെപ്പറ്റിയുള്ള കാര്യങ്ങളാണ്. സാംസന്റെ അമ്മ ഒരു വന്ധ്യയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് സാംസൺ എന്ന് പേര് നൽകണം, നിന്റെ ജനത്തെ അവൻ രക്ഷിക്കും. ഏതാണ്ട് സ്നാപകയോഹന്നാനും ഈശോയ്ക്കും കിട്ടിയ അവരുടെ മാതാപിതാക്കന്മാർക്ക് കിട്ടിയ അതേ സന്ദേശം തന്നെയാണ് സാംസന്റെ മാതാപിതാ പിതാക്കന്മാർക്കും ലഭിച്ചത്. അങ്ങനെ സാംസന്റെ പിതാവിന് ഇതിൽ സംശയം തോന്നിയതുകൊണ്ട് ഒരിക്കൽ കൂടി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഇത് സംഭവിക്കുമോ? അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, സംഭവിക്കും. അങ്ങനെ കാലത്തിൻ്റെ പൂർണ്ണതയിൽ സാംസൺ ജനിച്ചു. സാംസൺ എന്ന പേരിന് അർത്ഥം സൂര്യൻ എന്നാണ്. ആ ഇസ്രായേൽ ജനത്തിനൊരു സൂര്യനായി ജീ വർത്തിക്കുക, അതായിരുന്നു സാംസന്റെ ജീവിത ലക്ഷ്യം. പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സാംസന്റെ വിവാഹമാണ്. മാതാപിതാക്കന്മാർ പറഞ്ഞിരുന്നത് സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാനാണ്. പക്ഷേ സാംസൺ കല്യാണം കഴിച്ചത് ഫിലിസ്തീനയുടെ ഇടയിൽ നിന്നുള്ള ഒരു സ്ത്രീയായിരുന്നു. ഇത് മാതാപിതാക്കന്മാർക്കൊട്ടും അംഗീകരിക്കാൻ സാധിച്ചില്ല.
ഫിലിസ്തീനയുടെ പാരമ്പര്യമനുസരിച്ച് അവരിൽ നിന്നൊരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടതില്ല, അവളുടെ വീട്ടിൽ തന്നെ താമസിക്കാം. അങ്ങനെ സാംസൺ തന്നെ ഈ ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കേണ്ടി വരുന്നു. അത് മാതാപിതാക്കന്മാർക്ക് വളരെയേറെ വിഷമമുളവാക്കി. കുറച്ചു കാലത്തേക്ക് അദ്ദേഹം പോകാതിരുന്നപ്പോഴാണ് സാംസന്റെ ഭാര്യയുടെ അപ്പൻ ഈ സ്ത്രീയെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പതിനഞ്ച് പതിനഞ്ചാം അധ്യായത്തിൽ സാംസന്റെ ജീവിതത്തിൻ്റെ ചില പരാജയങ്ങളും ഒപ്പം തന്നെ ചില വിജയങ്ങളും ആഘോഷിക്കുകയാണ്. ഭാര്യ പിതാവ് ഭാര്യയെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തതിൽ കുപിതനായ സാംസൺ ഭാര്യ വീട്ടിൽ ചെന്ന് ഫിലിസ്തീനുമായി അതിരൂക്ഷമായ തർക്കത്തിലേർപ്പെട്ടു. അതിന് വലിയൊരു ശിക്ഷയായി സാംസൺ നൽകിയത് മുന്നൂറ് കുറുനരികളെ പിടിച്ച് ഈ രണ്ടെണ്ണത്തിനെ കൂട്ടിക്കെട്ടി ഒരു പന്തവും കെട്ടി അവരുടെ വയൽ പാടത്തിലേക്ക് അയച്ച് വയലുകളും വീടുകളുമെല്ലാം കത്തി നശിച്ചു. അങ്ങനെ വലിയൊരു നഷ്ടം ഫിലിസ്തീയർക്ക് സംഭവിച്ചു. ഇതിൽ കുപിതനായ കുപിതരായ ഫിലിസ്തീയർ സാംസനെ ആക്രമിക്കാൻ വന്നു. അപ്പോഴാണ് സാംസൺ ഒരു കഴുതയുടെ താടിയെല്ലെടുത്ത് അതുകൊണ്ട് ആയിരം ഫിലിസ്തീയരെ കൊന്നുകളഞ്ഞത്. സാംസൺ ജന്മന ഒരു നാസീർ വ്രതക്കാരനായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് അതിൽ പ്രത്യേകമായി ചെയ്യേണ്ടത്. ഒന്ന്, മദ്യം കഴിക്കരുത്. രണ്ട്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത്. മൂന്ന്, മുടി മുറിക്കരുത്. എന്നാൽ സാംസൺ ഇതിൽ പലതും ലംഘിച്ചു. കൂടാതെ മൃതദേഹത്തെ സ്പർശിക്കരുത് എന്ന നിയമവും ഉണ്ടായിരുന്നു. പക്ഷേ സാംസൺ ഇത് ലംഘിച്ചതിൻ്റെ ഫലമായി വലിയ പരാജയങ്ങൾ സംഭവിച്ചു. ഇനി അടുത്ത അധ്യായത്തിലാണ് പരാജയത്തിൻ്റെ ഒരു തുടർക്കഥ പറയുന്നത്. അതോടെ സാംസന്റെ ജീവിതം അവസാനിക്കും. ഈ സാംസനെ പറ്റി നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിചിന്തനം, ഒരേ വ്യക്തിക്ക് തന്നെ ദൈവം അനുഗ്രഹങ്ങൾ നൽകും, ആത്മാവിനെ അയച്ചു കൊടുക്കും. എന്നാൽ ആ വ്യക്തിയുടെ അശ്രദ്ധ കൊണ്ടും സ്വാർത്ഥത കൊണ്ടും അതിൽ ലംഘിച്ച് പാപം ചെയ്ത് ദൈവത്തിന് കിട്ടിയ കൃപ നശിപ്പിച്ചു കളയും. ഒരു വലിയ ചോദ്യമുള്ളത്, എന്തിനാണ് ബൈബിളിൽ ഇതുപോലെയുള്ള പരാജയപ്പെട്ടവരുടെ കഥയും ചേർക്കുന്നത്? അതിനുള്ള ഉത്തരം ഇതാണ്. പച്ചയായ മനുഷ്യരെ കൂടി ബൈബിളിലെ കഥകളിൽ എഴുതി വച്ചിട്ടുണ്ട്. നമുക്ക് ഗുണങ്ങൾ ഉള്ളതുപോലെ തന്നെ ബലഹീനതകളും വരാം. അതിനെ അതിജീവിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന വിചിന്തനമാണ് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. തുടർന്ന് നമ്മൾ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനമാണ് വായിക്കേണ്ടത്.
ഏറ്റവും അവസാനത്തെ അഞ്ച് മനോഹരമായ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് നൂറ്റി നാൽപ്പത്താറ്. ഇത് സ്തുതിപ്പിൻ്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് വലിയ രക്ഷ കൈവരും. ഒപ്പം തന്നെ പ്രഭുക്കന്മാരിലോ ആധ്യാത്മികത ഇല്ലാത്തവരിലോ നമ്മൾ ആശ്രയിച്ചാൽ വലിയ പരാജയമുണ്ടാകും. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ സ്തുതിക്കാനുള്ള വലിയൊരു പ്രേരണയാണ് നൽകുന്നത്. മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ സ്തുതിപ്പ് എന്തുകൊണ്ട് ഉണ്ടായിരിക്കണം? ദൈവത്തെയാണ് സ്തുതിക്കേണ്ടത്. നമുക്ക് ഒരു ഉപകാരം ചെയ്യാൻ കഴിവില്ലാത്ത പ്രഭുക്കന്മാരെ ആശ്രയിക്കരുത്. അങ്ങനെ കാര്യകാരണ സഹിതം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയരുവാൻ ഒരാത്മാവിനെ പ്രേരിപ്പിക്കുന്ന മനോഹരമായൊരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പത്താറ്. അങ്ങനെ ഈ ഭാഗങ്ങളെല്ലാം വായിച്ച് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും ദൈവോ ദൈവോന്മുഖമാക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
അധ്യായം പന്ത്രണ്ട്.
എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി. അവർ സഫോണിലേക്ക് ചെന്നു ജഫ്തായോട് പറഞ്ഞു.
അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്?
നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും.
ജഫ്ത അവരോട് പറഞ്ഞു.
ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു.
ജഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തു. ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്തു കളഞ്ഞു. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ, നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. അല്ല എന്നവൻ പറഞ്ഞാൽ അവനോട് ഷിബോലത്ത് എന്നുച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലെയാദുകാരനായ ജഫ്ത മരിച്ചു. സ്വന്തം പട്ടണമായ ഗിലെയാദിൽ അടക്കപ്പെട്ടു. അവനുശേഷം ബെത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തൻ്റെ പുത്രന്മാർക്ക് വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ചു, ബേത്ലഹേമിൽ അടക്കപ്പെട്ടു.
അവനുശേഷം സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി. ഏലോൻ മരിച്ചു. സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ അവനെ സംസ്കരിച്ചു. പിന്നീട് പിറധോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി. അവന് നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ എഴുപത് കഴുതകളുമുണ്ടായിരുന്നു. അവൻ ഇസ്രായേലിൽ എട്ട് വർഷം ന്യായപാലനം നടത്തി. പിറധോന്യനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറധോനിൽ സംസ്കരിക്കപ്പെട്ടു.
അധ്യായം പതിമൂന്ന്.
ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു. സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാളുണ്ടായിരുന്നു. അവന്റെ ഭാര്യ വന്ധ്യയായിരുന്നു. അവൾക്ക് മക്കളില്ലായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു.
നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. അശുദ്ധമായതൊന്നും ഭക്ഷിക്കയുമരുത്. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും.
അവൾ ഭർത്താവിനോട് പറഞ്ഞു.
ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ മുഖം ദൈവദൂതൻ്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല. അവൻ പേര് പറഞ്ഞതുമില്ല. അവൻ എന്നോട് പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയുമരുത്. ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീർവ്രതക്കാരനായിരിക്കും.
മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു.
കർത്താവെ, അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ.
മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വയലിൽ ആയിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്തു വന്നു. ഭർത്താവായ മനോവ അവളോടുകൂടി ഉണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു.
എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു.
ഇവളോട് സംസാരിച്ചവൻ നീയോ?
അവൻ പറഞ്ഞു.
ഞാൻ തന്നെ.
അപ്പോൾ മനോവ ചോദിച്ചു.
നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം? അവൻ എന്താണ് ചെയ്യേണ്ടത്?
കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞു.
ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്. വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത്. അശുദ്ധമായതൊന്നും തിന്നുകയുമരുത്.
ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം.
മനോവ കർത്താവിന്റെ ദൂതനോട് പറഞ്ഞു.
ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ.
കർത്താവിന്റെ ദൂതൻ പറഞ്ഞു,
നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക.
കർത്താവിന്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. അവൻ കർത്താവിന്റെ ദൂതനോട്, നിന്റെ പേര് എന്ത്? നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്ന് പറഞ്ഞു. ദൂതൻ അവനോട് ചോദിച്ചു.
എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്?
അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്തുവെച്ച് അർപ്പിച്ചു. ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നു. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. അവർ നിലത്ത് കമിഴ്ന്നു വീണു. അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. അത് കർത്താവിന്റെ ദൂതനായിരുന്നെന്ന് മനോവയ്ക്ക് വ്യക്തമായി. മനോവ ഭാര്യയോട് പറഞ്ഞു.
ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും.
അവൾ പറഞ്ഞു.
നമ്മെ കൊല്ലണമെന്നുദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല.
അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. സാംസൺ എന്ന് അവന് പേരിട്ടു. കുട്ടി വളർന്നു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹാനേദാനിൽ വെച്ച് കർത്താവിന്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി.
അധ്യായം പതിനാല്.
സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ഫിലിസ്തീ യുവതിയെ കണ്ടു. അവൻ തിരിച്ചുവന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു.
തിമ്നായിൽ ഞാനൊരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി. അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം.
അവർ പറഞ്ഞു.
നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ?
നീ അപരിച്ഛേദിതരായ ഫിലിസ്തീനരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്?
എന്നാൽ സാംസൺ പറഞ്ഞു.
അവളെ എനിക്ക് തരിക. അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് കർത്താവിന്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നു. കർത്താവിന്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ മാതാപിതാക്കന്മാരെ അക്കാര്യം അറിയിച്ചില്ല.
സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവൻ വന്നു. വഴിമധ്യേ ആ സിംഹത്തിന്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു. അതാ സിംഹത്തിന്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അവനത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്തെത്തി. അവർക്കും കൊടുത്തു. അവരും ഭക്ഷിച്ചു. എന്നാൽ ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേനെടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല. അവന്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. സാംസൺ അവിടെ ഒരു വിരുന്നു നടത്തി. യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് പേരെ അവന് തോഴരായി കൊടുത്തു. സാംസൺ അവരോട് പറഞ്ഞു.
ഞാൻ നിങ്ങളോടൊരു കടങ്കഥ പറയാം. വിരുന്നിന്റെ ഏഴ് ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം. ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം.
അവർ പറഞ്ഞു.
നിന്റെ കടങ്കഥ കേൾക്കട്ടെ,
അവൻ പറഞ്ഞു.
ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു.
മൂന്ന് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല. നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു.
നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക.
അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും.
ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്?
സാംസന്റെ ഭാര്യ അവന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല. എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞില്ല.
അവൻ പറഞ്ഞു.
എന്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല. പിന്നെ അത് നിന്നോട് പറയുമോ?
വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി. അവളത് തൻ്റെ ആളുകളോട് പറഞ്ഞു. ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു.
തേനിനേക്കാൾ മാധുര്യമുള്ളതെന്ത്?
സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്?
അപ്പോൾ അവൻ പറഞ്ഞു.
എന്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു.
കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച് കടംകഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി.
അധ്യായം പതിനഞ്ച്.
കുറെ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു. അവൻ പറഞ്ഞു.
ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ.
പക്ഷെ പിതാവ് അത് അനുവദിച്ചില്ല. അവളുടെ പിതാവ് പറഞ്ഞു.
നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ? അവളെ സ്വീകരിച്ചാലും.
സാംസൺ പറഞ്ഞു.
ഇപ്രാവശ്യവും ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അതെന്റെ കുറ്റമായിരിക്കുകയില്ല.
സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു, കുറെ പന്തങ്ങളുമുണ്ടാക്കി. ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്തക്കറ്റയും ഒലിവുതോട്ടങ്ങളും കത്തിച്ചാമ്പലായി. ഫിലിസ്ത്യർ ചോദിച്ചു,
ആരാണിത് ചെയ്തത്?
ആരാണിത് ചെയ്തത്?
അവർ പറഞ്ഞു,
ആ തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ അവന്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവന്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്.
ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു,
ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും.
അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു. അപ്പോൾ ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദായിലെ ജനം ചോദിച്ചു.
നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട്?
അവർ പറഞ്ഞു,
സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പോൾ യൂദായിലെ മൂവായിരം ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ചോദിച്ചു.
ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികളെന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോട് ചെയ്തതെന്ത്?
അവൻ പറഞ്ഞു.
അവരെന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു.
അവർ പ്രതിവചിച്ചു.
നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ.
സാംസൺ പറഞ്ഞു.
നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക.
അവർ പറഞ്ഞു.
ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല.
അവർ പുതിയ രണ്ട് കയറുകൊണ്ട് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്നു. കെട്ടുകൾ അറ്റുവീണു. ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു. എന്നിട്ട് അവൻ ഘോഷിച്ചു.
കഴുതയുടെ താടിയെല്ല് കൊണ്ട് ഞാനവരെ കൂന കൂട്ടി. കഴുതയുടെ താടിയെല്ല് കൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു, ആയിരം പേരെ ഞാൻ കൊന്നു, ആയിരം പേരെ ഞാൻ കൊന്നു.
ഇത് പറഞ്ഞിട്ട് അവൻ എല്ല് എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമാത്ത് ലേഹി എന്ന് പേര് ലഭിച്ചു. അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിച്ഛേദിതരുടെ കൈകളിൽ വീഴണമോ? ദൈവം ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് എൻഹക്കോർ എന്നു പേര് കിട്ടി. അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു.
ജീവിതം മുഴുവൻ ദൈവസ്തുതിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നൂറ്റിനാൽപ്പത്തിയാറാം സങ്കീർത്തന കർത്താവ്. സ്തുത്യർഹനായ കർത്താവിൻ്റെ നാനാവിധ പ്രവൃത്തികളെ എണ്ണി എണ്ണി വിവരിക്കുന്ന സങ്കീർത്തകനോടൊത്ത് ജീവിതം സ്തുതിഭരിതമാക്കാം.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ. എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക. ആയുഷ്കാല മത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും. ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തിനു കീർത്തനം പാടും. രാജാക്കന്മാരിൽ സഹായിക്കാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിൽ ആശ്രയം വെക്കരുത്. അവൻ മണ്ണിലേക്കു മടങ്ങുന്നു, അന്ന് അവന്റെ പദ്ധതികൾ മണ്ണടിയുന്നു. യാക്കോബിന്റെ ദൈവം തുണയായിട്ടുള്ളവൻ തൻ്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. അവിടുന്നാണ് അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത്.
അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. മർദ്ദിതർക്ക് അവിടുന്നു നീതി നടത്തിക്കൊടുക്കുന്നു. വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. കർത്താവും ബന്ധിതരെ മോചിപ്പിക്കുന്നു. കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു. അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. കർത്താവും പരദേശികളെ പരിപാലിക്കുന്നു. വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്നു നാശത്തിലെത്തിക്കുന്നു. കർത്താവ് എന്നേക്കും വാഴുന്നു. സീയോനേ, നിന്റെ ദൈവം തലമുറകളോളം വാഴും. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ. ആ ആ ആ.